ഇത് Mass Motors നമ്മുടെ Honda Activa 5G വണ്ടി ജനറൽ സർവീസായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കിടക്കുന്ന കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ബാക്കിൽ ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് അതിന് ഇപ്പം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ ലീക്ക് കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ മിക്കവാറും നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഓയിൽ സീലും ആ ബെയറിങ്ങും മാറ്റിയിടേണ്ടി വരും കേട്ടോ. ഗിയർ ഓയിലും കൂടുതൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അടുത്ത നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും കേട്ടോ. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് ഈ തവണ ക്ലീൻ ചെയ്ത് കയറ്റാം. ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടർ തന്നെയാണ് കിടക്കുന്നത്. പിന്നെ ക്ലച്ച് ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിൻ്റെ സൈഡിൽ ഓയിൽ സീൽ ലീക്ക് ഉണ്ട്, ആ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന്. ക്ലച്ച് ഷാഫ്റ്റ് കുഴപ്പമില്ല, ക്രാങ്ക് സൈഡിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, അത് കൈയോടനൊക്കെ ഒന്ന് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ബെൻഡെക്സ് യൂണിറ്റും ഓൾറെഡി വർക്കിംഗ് ആണ്, വേറെ പ്രശ്നമില്ല. CVT ക്ലച്ചിൻ്റെ മെയിൻ പിന്നെ ഓട്ടോ ക്ലച്ച് യൂണിറ്റാണ്. അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിടാം. അത് ഓൾറെഡി ജനറൽ സർവീസിലുള്ളതാണ് കേട്ടോ. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഓയിൽ ലീക്ക് വന്നതിൻ്റെ ഇവിടെ അതിൻ്റെ ഓയിൽ മയം വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടേക്കാം കേട്ടോ. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് സെൻട്രൽ പോർഷൻ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ ലോക്കൽ ഓട്ടമേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്യാം. കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം കേട്ടോ. ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. ശരിക്കും നമുക്ക് ബെൽറ്റ് 30,000-ലൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 40,000 കിലോമീറ്റർ മുകളിലായിട്ടുണ്ട്. അന്ന് തന്നെ തീരെ മോശമൊന്നും പറയാനുള്ള കണ്ടീഷനിലേക്ക് ആയിട്ടില്ല. അടുത്ത സർവീസിൽ നമുക്ക് എന്തെങ്കിലും നോക്കിയിട്ട് അടുത്ത സർവീസിൽ മാറ്റേണ്ടതാണെങ്കിൽ അടുത്ത സർവീസ് നമുക്ക് മാറ്റിയിടാം കേട്ടോ. ഓൾറെഡി കിലോമീറ്റർ കഴിഞ്ഞാണ് കിടന്ന് ഓടിക്കൊണ്ടിരിക്കണം. 30,000-ൽ ചേഞ്ച് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ 40,000 കിലോമീറ്റർ മുകളിലായിട്ടുണ്ട്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും ചെറിയൊരു നനവൊക്കെ ഉണ്ട് ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള. അപ്പോൾ അതൊന്ന് കൈയോടെ അഴിച്ചിട്ട് അതിൻ്റെ ഈ നട്ടിൻ്റെ ഭാഗത്ത് ഒരു മൗണ്ട് റബ്ബറുണ്ട്, രണ്ട് റബ്ബറുണ്ട്. അതും മാറ്റിയിടാൻ അതിൻ്റെ ഗ്യാസ്കറ്റും മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയി പോയിക്കോളും കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സസ്പെൻഷൻ ലിങ്ക് ടൈപ്പാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ആയാലും പുതിയ ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ലൈനർ തന്നെയാണ്. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി 2021 മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററി. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. 12 വോൾട്ട് 12.86 വരെ കാണിക്കുന്നുണ്ട്, വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ട് കാണിക്കണം. ഇപ്പോൾ നിലവിൽ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് കാണിക്കണില്ല. അപ്പോൾ ബാറ്ററി ഓക്കെയാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. 2021 മോഡലാണ്. ഓക്കെ. പിന്നെ പ്ലഗ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ നെക്സ്റ്റ് സർവീസിൽ. സെക്കൻഡറി ഫിൽട്ടർ ആയാലും നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്.
അതൊക്കെയാണ് മെയിനായിട്ട് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ. വേറെ പറയത്തക്ക ഓടിച്ച് നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ ഇച്ചിരി പ്ലേ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു, അതൊന്ന് കുറച്ചിടാം. സൈഡ് സ്റ്റാൻഡിൻ്റെ ഇവിടുത്തെ ലിവർ ബ്രാക്കറ്റ് ഒന്ന് ബെൻഡായിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ, കംപ്ലീറ്റ് ആവാൻ അല്പം താമസം ഉണ്ടാവും. ഓക്കെ.